ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പതഞ്ഞു പൊങ്ങണ മാവും അത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയും ഇഡലിയും നെയ് റോസ്റ്റും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല സ്പോഞ്ച് പോലുള്ള ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ തട്ടുകട എന്നൊക്കെ കിട്ടുന്ന അതേ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂടുതൽ പരത്തിയെടുക്കാണ്ട് ഇതുപോലെ ആക്കിയിട്ട് നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ നമ്മൾ അപ്പം. അതേപോലെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റും ഒക്കെ ഈ മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ മാവ് കൊണ്ട് തന്നെ ഇഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെയാണ് നമ്മുടെ അപ്പം, ബ്രെഡ് പോലെ ഉണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള Dosa ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മാവ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. എത്ര കനം കുറച്ച് വേണമെങ്കിലും നമുക്കിത് പരത്തിയെടുക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേഗത്തിൽ മുരിഞ്ഞ് കിട്ടും ചെയ്യും നമുക്ക്. അപ്പം നമ്മൾ കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാ ഭാഗത്തും കുറച്ച് നെയ്യോ ബട്ടറോ ഒക്കെ വേണമെങ്കിൽ തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ ദാ നല്ല മുരിഞ്ഞ ദോശയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്. അതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാൻ റേഷൻ കടയിൽ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഞാൻ 3 കപ്പ് എടുത്തിട്ടുണ്ട്. എനിക്ക് 2-3 ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കപ്പ് പച്ചരിയിലേക്ക് 1 കപ്പ് ഉഴുന്നാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ ഒക്കെ ഒരുമിച്ച് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കുതിർത്തിയെടുക്കുന്നത്. ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മൾ സാമ്പാർ പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാനിടാം. അപ്പോൾ ഇതാ രാവിലെ കുതിരാനിട്ടിട്ട് രാത്രിയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത്. ഈ വെണ്ടക്ക ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് നമ്മളെ MIT Musa അല്ലേ, അതിൽ പാത്തും പിന്നെ അയൽവാസിയായ അവരുമില്ലേ, അവർ പറഞ്ഞ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ദോശയാണ്, അവർ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ പകുതി കുറച്ച് മാവ് ഇതിലേക്ക് ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മാവിൽ എനിക്ക് കുറച്ച് വെള്ളം കൂടിപ്പോയി, അതുകൊണ്ട് എൻ്റെ വെണ്ടക്ക കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് അരഞ്ഞു പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വെള്ളം കൂട്ടി അരച്ചെടുക്കണ്ട. അപ്പോൾ വെണ്ടക്ക കഷ്ണം അരയില്ല. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് രണ്ടാമത്തെ ബാച്ചിലിട്ട് അരച്ച് മൂന്നാമത്തെ ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ്. അപ്പോൾ കുറുകിയിട്ടാണ് നമ്മുടെ മാവ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടി വെള്ളം, ഒരു അര കപ്പും കൂടി വെള്ളം ഒഴിച്ച്, സാധാരണ നമ്മൾ ദോശമാവിലേക്ക് എത്രയുണ്ട് ലൂസിലാക്കി വെക്കുമോ അതുപോലെ. പിന്നെ നമ്മൾ കുതിർത്തിയെടുത്ത വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ പാകത്തിന് ഇതുപോലെ ഇതാ നമ്മൾ ബാറ്റർ വേണ്ടത് കേട്ടോ. കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ, ഇതുപോലെ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് എങ്ങനെ പൊങ്ങി വരുന്നത് നോക്കാം. അപ്പം ഞാൻ എന്നും റൈസ് കുക്കറിലേക്കാണ് കേട്ടോ ഇറക്കി വെക്കാറ്. ഇപ്പോൾ ഇവിടെ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഈ റൈസ് കുക്കറിലേക്ക് ഉണ്ടെങ്കിൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായി പൊന്തി വരും. അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും പൊന്തി വരും. ഞാൻ എപ്പോഴും റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കാറ്. കണ്ടല്ലോ, നന്നായി പൊന്തിയിട്ടുണ്ട്, നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നമ്മൾ ബാറ്ററി എത്രയുണ്ടായിരുന്നു, ഇപ്പോൾ മുക്കാ ഭാഗമായിട്ടുണ്ട്. കണ്ടോ, നല്ല പതഞ്ഞ് പൊങ്ങിയ മാവാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇഡലി ഉണ്ടാക്കാം, Dosa, എന്താ ക്രിസ്പി ദോശയും മസാല ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊരു 2-3 ദിവസത്തിന് വേണ്ടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഉപ്പിടാണ്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ കൂടുതൽ ദിവസം ആഴ്ചകളോടൊന്നും വെച്ചിട്ടുണ്ടെങ്കിലൊന്നും പിന്നെ നമുക്ക് ചുട്ടെടുക്കുമ്പോൾ നന്നാവൂല. അപ്പം ഞാനിതിന്ന് കുറച്ച് ഭാഗം എടുക്കുന്നുണ്ട്, നമ്മൾ ഇന്ന് Dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഇഷ്ടാവും. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് നമ്മുടെ ഇന്നേക്കുള്ള മാവ് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഒരു ഡപ്പയിലൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇത്രയും വലിയ കുടുക്കയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഒരു ഡപ്പയിലാക്കിയിട്ടാണ് വെക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തട്ടുകട സ്റ്റൈലിലുള്ള ദോശയാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തട്ടുകടയിൽ നിന്നൊക്കെ നമുക്കിതുപോലെ കൂടുതൽ പരത്താണ്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ. എന്നിട്ട് നല്ല ബബിൾസൊക്കെ വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നെയ്യോ എണ്ണയൊക്കെ തടവി കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും യൂസ് ചെയ്യണില്ല, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, നമ്മുടെ പഞ്ഞി പോലത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പഞ്ഞി പോലത്തെ Dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. നമുക്ക് കഴിച്ചാലും മടുക്കൂല, നല്ല ടേസ്റ്റാണ്. ചട്ടിണിയോ കടലക്കറിയോ ഒക്കെ വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല സ്പോഞ്ചിയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.